Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഏത് മാറാത്ത താരനും പറ്റിയ ഒരു ഹെയർ പാക്കാണ് ഇന്നത്തെ വീഡിയോ. പലർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് dandruff. തല ചൊറിച്ചൽ പല പ്രശ്നങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിനു മുൻപായി എങ്ങനെയാണ് താരൻ ഉണ്ടാവുന്നത് അത് നമുക്ക് നോക്കാം. തലയോട്ടിലെ തൊലി വരണ്ട് കോശങ്ങൾ ഉതിർന്നു പോകുന്ന അവസ്ഥ. ത്വക്കിൽ സ്ഥിതി ചെയ്യുന്ന സെബേഷ്യസ് ഗ്രന്ഥികൾ അധികമായ തോതിൽ സേബം ഉൽപ്പാദിപ്പിക്കുന്നത് മൂലം താരനുണ്ടാവുന്നു. ഈ അവസ്ഥയ്ക്ക് സെബോറിയ എന്ന പേരും അറിയപ്പെടുന്നുണ്ട്. കൺപോളകളിലെ കോശങ്ങൾ അടരുക, പോളകൾ ചുവക്കുക തുടങ്ങിയ ലക്ഷണങ്ങളും ഇതോടൊപ്പം കാണുന്നുണ്ട്. ചിലതരം എണ്ണകളുടെയും ഷാമ്പുകളുടെയും നിരന്തരമായ ഉപയോഗമാണ് താരന് കാരണമാവുന്നത്. dandruff ഒഴിവാക്കാനായിട്ട് നമുക്ക് ഒരു ഹെയർ പാക്ക് ചെയ്യാം. അതിനായിട്ട് ആദ്യം കഞ്ഞിവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അരി വെന്തു കഴിഞ്ഞ് അതിൽ നിന്ന് ഊറ്റിയെടുക്കുന്ന വെള്ളമാണ് കഞ്ഞിവെള്ളം. പലപ്പോഴും ഒന്നിനും ഉപയോഗിക്കാതെ നാം ഈ വെള്ളം മറിച്ചു കളയുകയാണ് പതിവ്. എന്നാൽ ഇത് നമുക്ക് ഹെയർ പാക്കായിട്ടും ഉപയോഗിക്കാം. അതായത് dandruff മാറാനായിട്ടും നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായി ഉപയോഗിക്കുന്നത് വെറ്റില. വെറ്റില ഒന്നോ രണ്ടെണ്ണം നമ്മുടെ ആവശ്യത്തിനായി എടുക്കാം. ഇത് ഭക്ഷണം കഴിച്ചാൽ ദഹിക്കുന്നതിന് മാത്രമല്ല, നമ്മുടെ മുടിയുടെ ഭംഗിക്കും dandruff മാറാനായും ഇത് ഉപയോഗിക്കാം. മുടിയുടെ ആരോഗ്യത്തിന് കണ്ടീഷണർ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ മിക്കവരും. എന്നാൽ ഇനി മുതൽ കണ്ടീഷണർ ഉപയോഗിക്കുന്നതിന് മുൻപ് അല്പം കഞ്ഞിവെള്ളവും ഇത് വെറ്റില, അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, അതേപോലെ ചെമ്പരത്തിയുടെ പൂവ് എന്നിവ നന്നായി അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കണ്ടീഷണറായി ഉപയോഗിക്കാം. മുടിയുടെ അറ്റം പിളരുന്നത് പല വിധത്തിൽ മിക്കവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എന്നാൽ ഇനി ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ ചെമ്പരത്തി പൂവ് നമുക്ക് ഉപയോഗിക്കാം. തലമുടിക്ക് സംരക്ഷണം നൽകാനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ ഇല. തലമുടിയിൽ ഉപയോഗിക്കുന്ന ഹെയർ കണ്ടീഷണറായിട്ടും നമ്മൾക്ക് ഉപയോഗിക്കാം. ചെമ്പരത്തിയുടെ ഇല പ്രകൃതിദത്ത കണ്ടീഷണറായാണ് നമ്മൾ പറയപ്പെടുന്നത്. മുടിക്ക് നിറം കൂടുതൽ കിട്ടാനും അതേപോലെ താരൻ കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി ഇല.
നമ്മൾ ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി അരച്ചെടുക്കണം. പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതായത് ഇന്ന് വെച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ നാളെ ആണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഗുണം കിട്ടുകയുള്ളൂ. ഇത് നല്ല പോലെ അരച്ചെടുക്കാം. ഇതേപോലെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഈ കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇല്ല, നിങ്ങൾക്ക് തലയോട്ടിൽ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ പാക്ക് നമുക്ക് തലയിൽ തേക്കാം. അല്ലെങ്കിൽ ഇതേപോലെ വെളിച്ചെണ്ണ മിക്സ് ചെയ്തും തേക്കാവുന്നതാണ്. dandruff പൂർണ്ണമായും മാറിക്കിട്ടുന്നു. ആഴ്ചയിൽ 3 പ്രാവശ്യം ഇത് ചെയ്തു വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും dandruff മാറാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.